ഹലോ, അപ്പം നമ്മുടെ ഒരു മോർണിംഗ് റുട്ടീൻ കണ്ടാലോ? ഇത് തലേന്ന് രാത്രി അരച്ച് വെച്ച മാവാണ്. ഞാൻ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ റെഡിയാക്കി വെക്കും. എന്നിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് ഉപ്പും ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് എന്താ ഇഡലിക്കാണെങ്കിൽ ഇഡലിക്ക്, അല്ലെങ്കിൽ ദോശയ്ക്കാണെങ്കിൽ ദോശയ്ക്ക് നമ്മളത് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ഞാനിപ്പം എന്തേ ഇഡലിയാണ് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. വേണ്ട, ഇനി തട്ട് വെച്ചു. തട്ടിലേക്ക് എണ്ണ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഇളക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തട്ടിലേക്ക് എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായ ഇഡലി വേണമെങ്കിൽ നിങ്ങൾ തലേ ദിവസം തന്നെ 2 കപ്പ് പച്ചരി എടുക്കുന്നതെങ്കിൽ അതിലേക്കൊരു 1/4 കപ്പ് ഉഴുന്നും പിന്നെ ആ കുറച്ച് ചോറും, തലേ ദിവസത്തെ ചോറാണെങ്കിൽ അത്രയും ബെറ്റർ കേട്ടോ. അതുകൂടെ ഇട്ട് സോക്ക് ചെയ്തതിന് ശേഷം അരച്ച് വെച്ചാൽ മതി കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് അടിപൊളി സ്പോഞ്ചി ആയിട്ടുള്ള ഇഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നീട് നമ്മൾ തയ്യാറാക്കുന്നത് പ്രോൺസ് മസാലയാണ്. അത് നമ്മുടെ ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ ലഞ്ചും breakfast ഉം ഒരേ സമയത്ത് തന്നെ പ്രിപ്പയർ ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി ചെയ്തിട്ട് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള നുറുക്കിയത്, 3-4 പച്ചമുളക് ഇത്ര എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കുവാന്നേ. വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട പൊടികൾ ഇട്ട് കൊടുക്കണേ. പെട്ടെന്ന് തട്ടിക്കൂട്ടാവുന്ന ഒരു കറിയാണ് കേട്ടോ. ഇതിലേക്ക് പ്രോൺസ് ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, ഇത്രയും പൊടികളായിട്ട് ആഡ് ചെയ്തത്. വെള്ളം ഒട്ടും തന്നെ ആഡ് ചെയ്യുന്നില്ലേ. നന്നായിട്ട് വരട്ടിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് വരട്ടിയെടുക്കണേ. എങ്കിലേ ആ വെള്ളം ആഡ് ചെയ്ത് ആ ഒരു മസാലയുടെ ടേസ്റ്റ് നമുക്കങ്ങ് പോയി കിട്ടും. അപ്പം നമ്മുടെ പ്രോൺസ് മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനി നമ്മുടെ റൈസിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സവാള ഒന്ന് നെയ്യിൽ വറുത്തെടുക്കുക കേട്ടോ. എല്ലാം ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർത്ത് കിച്ചണിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ അവിടെ സവാള കിടന്ന് മൊരിയട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കണം, പിന്നെ ഇഡലിക്ക് വേണ്ട കറി ഉണ്ടാക്കണം. എല്ലാം ഓരോ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് വെന്തു. ചോറിലേക്ക് നമ്മൾ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിട്ടു.